സുഹൃത്തുക്കളെ, അങ്ങനെ Alappuzha യുടെ പുറക്കാട് ഭാഗത്താണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ പുറക്കാട് ഭാഗത്ത് നിന്ന് ബാക്കിയുള്ള കണ്ടിന്യൂഷനാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഏകദേശം 5 കിലോമീറ്റർ ദൂരമുള്ള തോട്ടപ്പള്ളി ഭാഗം വരെയുള്ള വിഷ്വൽസാണ് നമ്മുടെ വീഡിയോയിൽ. കോസ്റ്റൽ തീരത്ത് കൂടെയുള്ള ഹൈവേ അല്ലേ? അപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഒരു അമ്പലം ലെഫ്റ്റ് സൈഡിൽ കാണാം. അമ്പലത്തിനെ ചുറ്റിപ്പറ്റി ഇതൊരു ദേവസ്വം റോഡൊക്കെ ഉണ്ട്. അപ്പോൾ പുറക്കാട് അണ്ടർപാസിങ്ങിന് ഇറങ്ങി വരുമ്പോൾ അപ്രോച്ച് റോഡുകളെ വർക്കുകളൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. അതോടുകൂടി ഇതേ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം തുടങ്ങി മുന്നോട്ട് നോക്കിയാൽ road അങ്ങോട്ട് ഓപ്പണായി കിടക്കുകയാണ്. അപ്പം നമ്മുടെ Alappuzha ഭാഗത്തായിക്കോട്ടെ മിക്ക ഭാഗത്തായിക്കോട്ടെ ഇപ്പോൾ അപ്രോച്ച് റോഡുകളുടെ വർക്കുകളാണ് പെൻഡിങ്ങിൽ കിടക്കുന്നത്. എന്തായാലും ഈ ഒരു ഭാഗം തുടങ്ങി അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമുക്ക് ആകാശത്ത് കൂടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്തും ഒരുപാട് ക്ഷേത്രങ്ങൾ അതേപോലെ പള്ളികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ കുറേ അധികം ഐസ് ഫാക്ടറികൾ, ചെറുകിട മീൻ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് റോഡിൻ്റെ വീതി കൂട്ടലിൻ്റെ ഭാഗമായിട്ട് ഐസ് ഫാക്ടറിയുടെയൊക്കെ ഫ്രണ്ടിലൂടെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഒരുപാട് ബിൽഡിങ്ങുകളുടെയൊക്കെ പകുതി മാത്രമാണുള്ളത്. എന്തായാലും രണ്ട് ഭാഗത്തും നമ്മളൊരു ധനുഷ്കോടി പോകുന്ന ഫീലൊക്കെ പോലെയാണ് രണ്ട് ഭാഗത്തും അല്ലേ. ഈ ഒരു ഭാഗത്തും കര അടുത്ത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഈ ഒരു ഭാഗത്തും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്തായാലും ഈ ഒരു സ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. SVD UP സ്കൂളിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ വിഷ്വൽ നോക്കി എന്ത് മനോഹരം നോക്കിയ റോഡാണെങ്കിൽ ഇങ്ങനെ പോകുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കിയപ്പോൾ നമുക്ക് ആ ഒരു പുലിമുട്ടല്ലേ, ആ തോട്ടപ്പള്ളി ഭാഗത്തോട്ടുള്ള ആ ഒരു പുലിമുട്ട്, അതിനോട് സംബന്ധിച്ച് കടലിൽ കല്ല് അല്ലെങ്കിൽ ഒരു മല അല്ലെങ്കിൽ ഒരു കുന്ന് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. നമ്മുടെ ബോട്ടുകളാണ് കേട്ടോ ആ ഒരു ഭാഗത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ബോട്ടുകൾ. നല്ല വെള്ള മണലാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയേ. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോഴേ നമ്മുടെ ആലപ്പാട് ആ ഒരു ഏരിയ ഒക്കെ എത്തുമ്പോഴാണ് കരിമണലിൻ്റെ കുറച്ച് ഖനനം പരിപാടികളൊക്കെ നിലവിലുണ്ടെന്നറിയില്ല. ഞാനൊരു 2 വർഷം മുന്നേ ആ ഒരു വഴിയൊക്കെ പോയിരുന്നപ്പോൾ road സൈഡിലൊക്കെ തീരത്തോട് ചേർന്ന് അധികം രീതിയിൽ നല്ല അധികം രീതിയിൽ തന്നെ കരിമണലൊക്കെ എടുക്കുന്നത് കണ്ടിരുന്നു. ഒരുപാട് പേര് ആ ഭാഗത്ത് കൊടിയൊക്കെ കുത്തി നിൽക്കുന്നതായിട്ട് കണ്ടിരുന്നു. ഇപ്പം നിലവിൽ എന്താണ് ആ ഭാഗത്ത് അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമ്മുടെ വിഷ്വൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ നല്ല സുഖമായിട്ട് തോട്ടപ്പള്ളി വരെ നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. തോട്ടപ്പള്ളി എത്തുമ്പോഴാണ് നമ്മുടെ പുതിയ പാലത്തിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. റൈറ്റിലോട്ട് നോക്കിയാൽ നമുക്ക് കാണാം രണ്ട് വീടുകൾ അല്ലേ, റൈറ്റ് സൈഡിലായിട്ട് 2 വീടുകൾ 3 വീടുകൾ മാക്സിമം. അത് കഴിഞ്ഞാൽ കടലായി. അപ്പോൾ ഒരു അല്ലേ കടലിനോട് റിസ്ക് അടിച്ചിട്ടുള്ള ഒരു ജീവിതമാണ് ഈ ഒരു ഭാഗത്തൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ കടലാക്രമണ പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ചെല്ലാനം അതുപോലുള്ള തൃശ്ശൂരിൻ്റെ തീരദേശ ഭാഗങ്ങളിലൊക്കെ കടലാക്രമണം വളരെ ശക്തമാണ്. ഇപ്പോഴും കടലിങ്ങനെ കയറി കയറി വരികയാണ്. അങ്ങനെ നമ്മൾ മറ്റൊരു അമ്പലത്തിൻ്റെ ഭാഗം കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ road ഫുള്ളി എന്താ പറയുക വർക്ക് കഴിഞ്ഞ അവസ്ഥയിലാണ്. പല ഭാഗങ്ങളിലും ലൈറ്റ് വർക്കുകൾ സ്ഥാപിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ദേ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴേ സർവീസ് road എക്സിറ്റ് എൻട്രി പോയിന്റുകളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സെൻട്രലായിട്ട് ഒരു കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ഇനിയൊരു FOBക്ക് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നും നമുക്ക് വഴിയെയുള്ള വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ റൈറ്റ് ലെഫ്റ്റ് എല്ലാം ഓക്കെയാണ്. റോഡങ്ങനെ പോകുന്നു. റോട്ടിൽ നല്ല രീതിയിൽ മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മണ്ണ് നീക്കണം അല്ലേ, നമുക്ക് ലൈൻ മാർക്കിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വർക്കുകളാണ് ഇനി ഈ ഒരു ഭാഗത്ത് പെൻഡിങ്ങിൽ. ഇനി കഴിയാനുള്ളത് ഏകദേശം 20% വർക്കിൽ താഴെ മാത്രമാണ്. അപ്പോൾ എന്തായാലും ഭാഗികമായിട്ട് ഓപ്പൺ ആക്കിയിട്ടിരുന്ന നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗങ്ങളൊക്കെ വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റപ്പന അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. പൂന്തലയൊക്കെ കഴിഞ്ഞ് ഒറ്റപ്പന ഭാഗത്തോട്ട് എത്തുമ്പോൾ ഇവിടുത്തെ അപ്രോച്ച് റോഡുകളുടെ വർക്കുകൾ സ്റ്റാർട്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് റാമ്പുകൾ നല്ല രീതിയിൽ വർക്കുകൾ റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള RE പാനലുകളൊക്കെ ഈ ഒരു ഭാഗത്ത് സ്ഥാപിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗം തുടങ്ങി അങ്ങോട്ട് സർവീസ് റോഡിലൂടെയുള്ള ഗതാഗതമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒറ്റപ്പന അണ്ടർപാസിൻ്റെ ഭാഗത്തുമ്പോൾ അത്യാവശ്യം വീതി കുറഞ്ഞ ഉള്ളതാണ് കേട്ടോ ഈ നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ അണ്ടർപാസ് വാർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് RE പാനലുകൾ അബട്ട്മെൻറ്റിൻ്റെ സഹായം എക്സ്ട്രാ നമുക്ക് വേണ്ടാത്തതുകൊണ്ട് തന്നെ RE പാനലുകളുടെ വർക്കുകൾ വളരെ വേഗത്തിൽ തന്നെ കഴിയുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ എത്തുമ്പോഴത്തേനല്ലേ ചെമ്മണ്ണിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാം. ഇപ്പം എന്തായാലും പുഴമണ്ണ് കടൽ മണ്ണൊക്കെ കയറി തുടങ്ങിയ സാഹചര്യത്തിൽ ഈ ഒരു ഭാഗത്ത് ചെമ്മണ്ണാണെന്നാലും ഇവർ തരിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ കൂടുതലും സ്ട്രെങ്തിങ് തരുന്നത് ചെമ്മണ്ണാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് പലരും ചെമ്മണ്ണ് മാറ്റിയിട്ട് വൺ ലെയർ മണ്ണിട്ട് അതിൻ്റെ മുകളിലൊരു ലെയർ ചെമ്മണ്ണിട്ടാണ് ഇപ്പോൾ റോളർ വെച്ച് ഉരുട്ടി സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി ഭാഗികമായിട്ട് നമ്മുടെ സർവീസ് road രണ്ടും ഓപ്പണാണ്. അതുകൂടാതെ അതിൻ്റെ കൂടെ ലെഫ്റ്റ് സൈഡിലെ മെയിൻ റോഡും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ലെഫ്റ്റ് സൈഡിലെ ഓപ്പൺ ആക്കിയ റോഡിൻ്റെ ആ ഭാഗത്ത് ലൈറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ഇത് തിരി തെളിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ പകൽ വിഷ്വൽ പകർത്തി ഇങ്ങോട്ട് പോകുന്നതാണ്. എന്തായാലും ഹാർബർ റോട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയാണ് തോട്ടപ്പള്ളി ബീച്ചിൻ്റെ ഭാഗങ്ങൾ സ്റ്റാർട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഹാർബർ റോട്ടിലോട്ട് നമുക്ക് ഈ ഒരു റൈറ്റ് കയറി പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒറ്റപ്പന അണ്ടർപാസിലൂടെ കയറി കഴിഞ്ഞാലാണ് നമുക്ക് ഹാർബർ റോട്ടിലോട്ടൊക്കെ ഇനി പോകാൻ സാധിക്കുന്നത് അല്ലേ. ചെറിയൊരു വളവോടുകൂടി നമ്മുടെ വീഡിയോ വിഷ്വൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നല്ല മണലിട്ട് തരിപ്പിച്ച് നിർത്തിയൊക്കെയാണ്. ഇന്ന് രാവിലത്തെ മഴക്ക് അത്യാവശ്യം റോഡും പരിസരങ്ങളൊക്കെ കുതിർന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊടിശല്യവും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തില്ല. തോട്ടപ്പള്ളി ഭാഗത്തോട്ടുള്ള PSC ഗർഡറുകൾ ഈ ഒരു ഭാഗത്ത് വാർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടികൾ, ശബരിമല അയ്യപ്പന്മാരുടെ വണ്ടികളും അതേപോലെ KSRTC വണ്ടികളൊക്കെ ഈ ഒരു ഭാഗത്ത് പോകുന്നു. road ക്രോസ് ചെയ്തൊരു ഡ്രൈനേജിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് പെൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങിയാണ് വർക്കുകളിൽ കുറച്ച് അല്ലേ പെൻഡിങ്ങുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു PSC ഗർഡറുകൾ പാലത്തിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കാത്തോളം കാലം നമുക്ക് ആ ഒരു ഭാഗത്തെ വർക്കുകൾ തീർക്കാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് അറിയാം ഒരുപാട് ഗർഡറുകൾ ഈ ഒരു ഭാഗത്ത് സ്ഥാപിക്കാൻ വേണ്ടി വാർത്തിട്ടിട്ടുണ്ട്. ഇങ്ങനെ അല്ലേ റെയിൽ പാളത്തിൻ്റെ മറ്റേ കുറ്റികൾ പോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കമ്പി കെട്ട് കഴിഞ്ഞതും കിടക്കുന്നുണ്ട് ഇനി വാർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഭാഗത്തോട്ട് എത്തുമ്പോൾ നമ്മുടെ റോഡിൻ്റെ വർക്കുകൾ ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് വേറെ വർക്കുകളൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. പഴയ ഹൈവേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്പിൽവേയുടെ അതിമനോഹരമായ ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ പഴയ സ്പിൽവേ നമ്മൾ ഇനി സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാനാണെന്നാണ് നിഗമനങ്ങളിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പാലം പണിക്ക് വേണ്ടി ഒരു ചെറിയ പാത്ത് അല്ലേ ആ ഒരു ഭാഗത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അണക്കടയിലെ പല്ല് പോലെ ഒരുപാട് പിയറും പിയർ ക്യാപ്പും കുറ്റികൾ കാണാം. അത്ര ഹൈറ്റിലൊന്നുമല്ല. നമ്മുടെ ഈ ഒരു പാലത്തിനെ വിട്ട് കുറച്ച് മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് പുതിയ പാലത്തിന്റെ ക്രമീകരണങ്ങൾ. എല്ലാ പൈലിങ്ങും പൈലിംഗ് ക്യാപ്പും പിയറും പിയർ ക്യാപ്പും വരെ റെഡിയായത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ചെറുകിട മിനുക്ക് പണിയോടുകൂടി നമുക്ക് ഈ PSC ഗർഡറുകൾ ഇവിടെ സ്ഥാപിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്താ മനോഹര ദൃശ്യങ്ങളല്ലേ. നമ്മൾ ambalapuzha താലൂക്കിന്റെ ഭാഗങ്ങൾ ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കഴിയുന്നതാണ്. അപ്പോൾ റൈറ്റ് സൈഡിലൂടെ കയറി നമുക്ക് ആലപ്പാട് ഭാഗം കയറി നമുക്ക് വലിയഴിക്കൽ വലിയ പാലമൊക്കെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ തീരദേശ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള വരാൻ പോകുന്നൊരു പാലം. അപ്പോൾ ആ ഒരു പാലത്തിന്റെ മനോഹാരിതകളൊക്കെ നിങ്ങൾ ആസ്വദിക്കേണ്ടതാണ്. അതിമനോഹരമായ പാലം കേട്ടോ. അപ്പോൾ ആ ഒരു പാലത്തിലോട്ട് ആ വഴി പോകാം. ആ പാലം കറങ്ങി നമുക്ക് കരുനാഗപ്പള്ളി ആ ഒരു ഭാഗത്തോട്ടും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ദേശീയ ജലപാത കടന്നു പോകുന്ന പമ്പാ നദിയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് പല്ലനാറിന്റെ ഭാഗത്തായിട്ട് ഇതിങ്ങനെ ഒഴുകി കടലോട്ട് ചേരുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ambalapuzha താലൂക്ക്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് ഹരിപ്പാടിന്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷ്വൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് നല്ല നല്ല വീഡിയോസ് എനിക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം സുഹൃത്തുക്കളെ.